ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ടീമിനെ സംബന്ധിച്ചും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചും ആശ്വസിക്കാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. സംഭവം ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി അടുത്ത മാച്ച് വരുന്നത് ഡിസംബർ 29 ജംഷഡ്പൂർ എഫ്സിക്കെതിരെയാണ്. ഈ ഒരു മാച്ചിലല്ല, അതിന്റെ അടുത്ത മാച്ചായ ജനുവരി 5-ാം തീയതി പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള മാച്ചിലാണ് ആശ്വസിക്കാൻ പറ്റിയ വാർത്തയുള്ളത്. പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള ഒരു മാച്ചിൽ പഞ്ചാബ് എഫ്സിയുടെ സ്ലൊവേനിയൻ ഫോർവേഡ് താരമായ ലൂക്ക മാറ്റ്സൺ അന്ന് ഇറങ്ങാൻ സാധിക്കില്ല. കാരണം അദ്ദേഹമാകട്ടെ ഈ ഒരു സീസണിൽ അദ്ദേഹത്തിന്റെ നാലാമത്തെ യെല്ലോ കാർഡും കൂടി കണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത മാച്ച് അദ്ദേഹത്തിന് തീർച്ചയായും മിസ്സാകും. ആ ഒരു മാച്ച് ആകട്ടെ ബ്ലാസ്റ്റേഴ്സിനെതിരെയുമാണ്. ലൂക്ക മാറ്റ്സന്റെ പേര് എടുത്തു പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ഹോം മാച്ചിലാകട്ടെ അദ്ദേഹം ഒരു കിടിലൻ സെലിബ്രേഷൻ നടത്തിയിരുന്നു ബ്ലാസ്റ്റേഴ്സിനെതിരെ. അത് മാത്രമല്ല, ആ ഒരു മത്സരത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വരികയും ചെയ്തത്. എന്തായാലും നടക്കാനിരിക്കുന്ന ജനുവരി 5-ാം തീയതിയിലെ മത്സരത്തിൽ ലൂക്ക മാറ്റ്സനെ ഇല്ലാതെയായിരിക്കും പഞ്ചാബ് എഫ്സി ഇവിടെ ഇറങ്ങാൻ പോകുന്നത്. ലൂക്ക മാറ്റ്സനെ പറ്റി പറഞ്ഞു വന്നപ്പോഴാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം ഓർമ്മ വന്നത്. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അങ്ങ് ക്രൊയേഷ്യയിൽ എനിക്കൊരു ടീംമേറ്റ് ഉണ്ട്, പേര് പോപ്ലാനിക്. നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമാണ്. സോ ആ ഒരു സമയത്താകട്ടെ ലൂക്ക മാറ്റ്സിന് നല്ല രീതിയിൽ മുടിയും അതുപോലെ തന്നെ നല്ല രീതിയിൽ വളർത്തിയ താടിയും ഉണ്ടായിരുന്നു. പിന്നീട് ഇവിടുത്തെ മത്സരങ്ങൾ കഴിഞ്ഞ് പോപ്ലാനിക് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ആ ഒരു സമയത്ത് ലൂക്ക മാറ്റ്സനോടൊരു കാര്യം പറയുകയുണ്ടായി: അങ്ങ് ഇന്ത്യയിൽ എനിക്ക് നിങ്ങളെപ്പോലെ കാണുന്നൊരു ടീംമേറ്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് സന്ദേശ് ജിങ്കൻ എന്ന്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ലൂക്ക മാറ്റ്സൺ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള മത്സരങ്ങളിൽ തീർച്ചയായും ഒരു വിജയം കാണുമെന്ന പ്രതീക്ഷയിൽ തന്നെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.